ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് വളരെ എളുപ്പത്തിൽ റെഡിയാക്കാൻ പറ്റുന്നൊരു പാവയ്ക്ക തോരനാണേ. പാനിൽ ഇപ്പോൾ ഓയിൽ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു 1/4 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. ആ കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരുന്ന സമയത്ത് വേണം അതിലേക്ക് കറിവേപ്പില, 6 പച്ചമുളക്, ചെറുതായിട്ടരിഞ്ഞ 6 ചുവന്നുള്ളി, 2 ഇതൾ വെളുത്തുള്ളി ഇത്രയും ചേർത്ത് കൊടുക്കാനായിട്ട്. ഇത് ചെറിയ തീയിൽ വെച്ച് കരിഞ്ഞു പോകാതെ ഒന്ന് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. ഇനി എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് പച്ചമുളകിൻ്റെ എണ്ണം കൂടുതൽ ചേർക്കാം കേട്ടോ. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, 1 കപ്പ് ചിരകിയ തേങ്ങ. ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള പാവയ്ക്ക ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ വെള്ളമൊന്നും പ്രത്യേകിച്ച് ഇതിലേക്ക് ഒഴിക്കുന്നില്ല, അടച്ചു വെച്ചിട്ട് ആവിയിലാണ് വേവിക്കുന്നത്. അപ്പോൾ ചെറുതായിട്ട് അരിഞ്ഞാൽ പെട്ടെന്ന് വെന്ത് വരുവേ, അതുകൊണ്ടാണേ. ഉപ്പ് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ഈ സമയത്ത് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കണേ. അടച്ചു വെച്ച് വേവിക്കുമ്പോൾ 2 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് അടപ്പെടുത്ത് മാറ്റാം. പിന്നെ നമ്മളിങ്ങനെ തുറന്ന് വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ കരിഞ്ഞു പോകാതിരിക്കാനായിട്ട് തീ വളരെ കുറച്ചിട്ട് വേണം ഇത് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. അതുപോലെ തുറന്ന് വെച്ച് നമ്മൾ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അതിൽ എക്സ്ട്രാ ഉള്ള വെള്ളമൊക്കെ പോയി നല്ല ഡ്രൈ ആയിട്ട് കിട്ടുവേ. നല്ല ഹെൽത്തിയായ അടിപൊളി ടേസ്റ്റുള്ളൊരു പാവയ്ക്ക തോരനാണിത്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.